ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കാലത്ത് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കാലത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ കുറ്റിയിലല്ല, ഇഡ്ഡലി ചട്ടിയിൽ വെച്ച് പുട്ടുണ്ടാക്കുകയാണേ. അതാകുമ്പോൾ നമുക്ക് ഒറ്റ ആവിയിൽ പുട്ട് റെഡിയാക്കി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പൊടിയൊക്കെ കുഴയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ മിക്സ് ചെയ്ത് നന്നായി കുഴച്ച് വെക്കുകയാണ്. തേങ്ങ ചിരണ്ടിയിട്ട് വേണം അതിൻ്റെ ഇടാൻ കേട്ടോ. അപ്പോഴേക്കും അതിനും അത് കഴിഞ്ഞതും ഞാൻ നമ്മൾ കാലത്തേക്കുള്ള കറിക്കുള്ള വെള്ളപ്പയർ പുളിയാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളത് വറുക്കുകയാണ് കേട്ടോ. അത് വറുത്ത് കഴിയുമ്പോഴേക്കും വറുത്ത് കഴിയണ മുമ്പ് തന്നെ കല്ലു മോൾ എൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അവൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യണില്ല കേട്ടോ. പിന്നെ അവസാനം പഞ്ചസാര ഡബയിലൊക്കെ കൈവച്ചിട്ട് ഒന്ന് രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും വലിയ കാര്യമാക്കാതെ നമ്മുടെ വെള്ളപ്പയർ പുളിക്കുള്ള സവോളയും തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതും അവൾ തക്കാളി വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. തക്കാളി കൊടുക്കാതിരുന്നപ്പോൾ ആദ്യം ഞാൻ കൊടുത്തില്ല, പിന്നെ ഞാൻ കൊടുത്തു കേട്ടോ. പിന്നെ തിരിച്ച് ചോദിച്ചപ്പോഴേക്കും അവൾക്ക് ഭയങ്കര കരച്ചിലൊക്കെ വന്നു. പിന്നെ ഞാനതൊന്നും കാര്യമാക്കാതെ അവളുടെ കയ്യിൽ തന്നെ തക്കാളി കൊടുത്തു. പിന്നെ ഞാൻ പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ റെഡിയാക്കുകയാണ് കേട്ടോ. ഇഡ്ഡലി ചട്ടിയിലാണ് കേട്ടോ ആവി കയറ്റുന്നത്. അപ്പോൾ വാഴയിലൊക്കെ വെച്ചിട്ട് കയറ്റുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നമുക്കത് നന്നായി കിട്ടും. അപ്പോഴേക്ക് പിന്നെ വെള്ളപ്പയർ വറുത്തു. പിന്നെ കുക്കറെടുത്ത് അതിനൊക്കെ കഴുകി വാരിയിട്ട് വെള്ളപ്പയർ കഴുകി വാരിയിട്ട് തക്കാളി, പച്ചമുളക്, സവോള എല്ലാം കൂടെ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് നമ്മൾ കുക്കറിൽ വിസിലടുപ്പിക്കുക. ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ മതിയാവും കേട്ടോ. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുരുമുളക്, ജീരകം, അപ്പോൾ അതും കൂടെ അത് അരച്ചെടുത്ത് പുളിവെള്ളം കൊണ്ട് തന്നെ നമ്മൾ തേങ്ങ അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ചെടുക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും പുട്ട് റെഡിയായി നോക്കുന്നുണ്ട്. പിന്നെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് വെക്കുകയാണ് കേട്ടോ. അതാത് സ്ഥാനത്ത് വെച്ച് ഭയങ്കര സ്പീഡാണ് കാലത്തല്ലേ, നമുക്ക് കല്ലൂനും ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം അടിച്ചു വാരി തുടയ്ക്കുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ എനിക്ക് എല്ലാ എല്ലായിടത്തും ഇതാക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ല. അത് കാരണം ഞാൻ ഒരു സ്ഥലത്ത് മാത്രം വെച്ചിട്ട് അവിടുത്തെ മാത്രം കാണിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുക്കർ വിസിലൊക്കെ വന്നു, വെള്ളപ്പയറൊക്കെ വെന്തു. അപ്പോൾ നമ്മൾ അതിലേക്ക് തേങ്ങ തേങ്ങ അരച്ച് വെച്ചതും പുളി പിഴിഞ്ഞതും ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്നും കൂടെ തിളപ്പിക്കുക. ഒന്നും കൂടെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിക്കുക കേട്ടോ നമുക്കതിൽ തന്നെ. അപ്പോൾ അതിനിടയിൽ ഇതാ കല്ലു ഇടയ്ക്ക് വന്ന് ഇങ്ങനെ എന്നെ ചേർന്ന് പിടിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. നെറ്റി പിടിച്ച് താഴെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞ് പോയി. ഞാനപ്പോൾ വെള്ളപ്പയറിൽ കടുക് പൊട്ടിക്കാൻ വിചാരിച്ചു. എണ്ണ ഒഴിച്ച് കടുക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ സവാ വറ്റൽമുളക് കേട്ടോ, പിന്നെ കറിവേപ്പില, അതും കൂടെ എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നന്നായി മൂപ്പിക്കുകയാണ് കേട്ടോ.
മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കൊട്ടാം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ വെള്ളപ്പയർ പുളി. ഞങ്ങൾ പാലക്കാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ വെള്ളപ്പയർ പുളിയും നങ്കിമീൻ വറുത്തതും ഒക്കെ. പിന്നെ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. കാലത്ത് ഞാൻ മിക്ക ദിവസങ്ങളിലും വിളക്ക് കത്തിക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ മാത്രം പറ്റാറില്ല കേട്ടോ. പക്ഷേ മോള് വാശി പിടിച്ച് കരയുക അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ സമയം കഴിഞ്ഞു പോയാൽ പിന്നെ വെക്കാൻ പറ്റില്ലല്ലോ, അത് വിചാരിച്ച് ഞാൻ ഇതാവില്ല. പിന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബായാണ്, ബായ് പറയാൻ വേണ്ടി കല്ലു ഞാൻ.